നമസ്കാരം, എല്ലാവർക്കും അനിതാസ് ലോയൽ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചേമ്പ് കറിയാണ്, അസ്ത്രം. അത് എല്ലാവർക്കും അറിയാവുന്ന പഴയ കാലത്ത് നമ്മളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് ഈ ചേമ്പ്, കണ്ണൻ ചേമ്പെന്ന് പറയും. ഒരു വഴുവഴുപ്പുള്ള ഒരു, അതുകൊണ്ട് അസ്ത്രം ഉണ്ടാക്കി പഴയ കാലത്ത് നമ്മളെല്ലാം കഞ്ഞിയും അതിൻ്റെ കൂടെ ഈ അസ്ത്രം ഉണ്ടാക്കി കഴിച്ചതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് അത്രയ്ക്ക് അറിയത്തില്ലേലും നമ്മളെ പോലെയുള്ള ഒരുമാതിരി പ്രായമുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാവുന്ന ഒരു കറിയാണ്. അതിന്ന് ആ ഓർമ്മയൊന്ന് പുതുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ആ കറിയിലേക്ക് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പായി എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ്സിൽ ദയവായി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് മുടങ്ങാതെ വന്നു ചേരും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനായി ഞാൻ ഈ കണ്ണൻ ചെമ്പും അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വേകാനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളക് ഇതിനകത്ത് ഇടുക. കുറച്ച് മഞ്ഞൾ. ഇത് ഇത്രയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വേകാൻ തക്കവണ്ണം ഇത് വെച്ചിട്ട് പോകാം. അപ്പോഴേക്ക് ഇത് വെന്ത് വരുമ്പോൾ വരുമ്പോഴേക്കും നമുക്ക് ഒരരപ്പ് ഇതിനുണ്ട്. അതിനായിട്ട് നമുക്ക് അരയ്ക്കാനായി നമ്മൾ പോവുകയാണ്. അതുപോലെ കുറച്ച് തേങ്ങ തേങ്ങ ഇടുക, കുറച്ച് ജീരകം, വെളുത്തുള്ളി, മൂന്നാല് മുളക്. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമുക്ക് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മൾ തേങ്ങയും എല്ലാം ഇതിലേക്ക് ചേർക്കാനുള്ളത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് അതിലേക്ക് ഇത് വെന്തോന്ന് നോക്കാം. ആ ഈ ചേ കണ്ണൻ ചേമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ച് ഇതിൽ ചേർക്കുന്നത് നമ്മൾ കൊടംപുളിയാണ് ചേർക്കുന്നത്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇതിന് ആവശ്യത്തിനുള്ള പുളി.
ഇത് ഈ ഒന്ന് ചെറിയ തീയിലതൊന്ന് ഇവിടെ ഇരുന്ന് ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം നന്നായിട്ട് ചൂടായി എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഉപ്പിടാൻ അങ്ങ് മറന്നുപോയി. ഇച്ചിരി സാരമില്ല, അത് അത് പിടിച്ചോളും. അത് കുറച്ച് നേരം ഇങ്ങനെ കഴിഞ്ഞാൽ അതങ്ങ് പിടിച്ചോളും, സാരമില്ല. ഇനി നമുക്ക് ഇതിനൊന്ന് കടുക് വറുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഇതിലേക്ക് ചുമന്നുള്ളി, അതിലേക്ക് രണ്ട് വറ്റൽ മുളക്, കറിവേപ്പില, ഇതും കൂടെ നമ്മളിട്ടൊന്ന് മൂപ്പിക്കുക. ഒരു സ്വല്പം മുളക്, ചുമന്ന മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് വറുത്തിട്ട് നമ്മൾ ഇതിലേക്ക് കറിയിലേക്ക് ഒഴിക്കുക. ഇതൊക്കെ ചെയ്യുമ്പം പഴയ കാലങ്ങൾ ഓർമ്മ വരും, പഴയ കാലങ്ങൾ ഓർമ്മ വരും. അത് കഞ്ഞിയുടെ കൂടെ ഇത് കണ്ണൻ ചേമ്പ് ഉള്ള ഈ അസ്ത്രമെന്നാണ് ഞങ്ങളുടെ മാ ഭാഗത്തൊക്കെ ഇതിന് പറയുന്നത്. അങ്ങനെ നമ്മുടെ അസ്ത്രം റെഡിയായി. എല്ലാവരും ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ്സിൽ ദയവായി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് മുടങ്ങാതെ വന്നു ചേരും. കൂടാതെ ഈ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോഴത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് ഈ കണ്ണൻ ചേമ്പിൻ്റെ അസ്ത്രം ഒന്ന് എല്ലാവരും ഒന്ന് വെച്ച് കൊടുക്കണം. പിന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.